ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ കുറേ ദിവസമായി പച്ചക്കറി കൂട്ടി ചോറ് തിന്നത്. ഇപ്പം നല്ല മഴയും കാറ്റുമൊക്കെ ആയതുകൊണ്ട് മീനൊന്നും അധികം കിട്ടാറില്ല. അങ്ങനെ ഇന്ന് രാവിലെ തന്നെ ഏട്ടൻ കുറേ എരുന്ത് കൊണ്ടു തന്നിട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ എളമ്പക്ക കൂടി എന്ന് പറയട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണതെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇത് നല്ലോണം വൃത്തിയാക്കണം, കാരണം ഇതിന്റെ മേലെ മണ്ണും അഴുക്കൊക്കെ നല്ലോണം ഉണ്ടാകും. അപ്പോൾ ഇത് നല്ലോണം കഴുകി പോക്കണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് നല്ല വലിയ പാത്രത്തിൽ കഴുകുന്നതായിരിക്കും ബെറ്റർ, കാരണം നല്ലോണം നമുക്ക് സുഖത്തിൽ വൃത്തിയാക്കാൻ പറ്റും. ഏകദേശം ഇതിനെ കാണാൻ നമ്മളെ കടുക്ക പോലെ ആട്ടോ ഉള്ളത്. കടുക്ക മീൻസ് കല്ലുമ്മക്കായ. ഇതിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ ഇത് കുറേ നാളുകൾക്ക് ശേഷം കിട്ടണതാണ്. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളും ഇത് try ചെയ്യണം എന്തായാലും. അപ്പോൾ ഇതാ ഇതുപോലെ 5-6 വട്ടം കഴുകി ലേശം വലിയ പാത്രത്തിൽ കഴുകുന്നതായിരിക്കും നല്ലത് കേട്ടോ. എന്നിട്ടിതാ ഇതുപോലെ അടുപ്പത്ത് ചൂടാക്കാൻ വെക്കുക. ഇത് ചൂടാക്കാൻ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ എത്ര എളമ്പക്കയാണോ ഉള്ളത് അതിനനുസരിച്ചിട്ടുള്ള പാത്രം എടുക്കണം. കാരണം എളമ്പക്ക മുങ്ങി നിൽക്കണം വെള്ളത്തിൽ. അതുപോലെ ഇത് ചൂടായി കഴിഞ്ഞാൽ ഇതിൻ്റെ വായ തുറന്ന് വരും. അപ്പോൾ നല്ല ഫ്രീ ആയിട്ടുള്ള വലിയ പാത്രമാകുമ്പോൾ വേഗം ഇതിൻ്റെ വായ തുറന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. കുറച്ച് സമയത്തിന് ശേഷം അത് ചൂടായി നല്ലോണം വന്നിട്ടുണ്ടാവും കേട്ടോ. നൊരൊക്കെ പൊന്തിയിട്ടുണ്ടാവും നല്ലോണം. എന്നിട്ട് ഇതാ വലിയ കരണ്ടിയോ എന്തെങ്കിലും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കണം. ഉള്ളിലുള്ളതൊക്കെ വായ തുറക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അമ്മ കൊട്ടക്കൈയിലൊക്കെ വെച്ചിട്ടാണ് ഇളക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ബെറ്റർ അതുകൊണ്ട് ഇളക്കുക. എന്നിട്ട് മേൽഭാഗത്ത് വായ തുറന്നതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് നമ്മളിങ്ങനെ പ്ലേറ്റിലിടണം കേട്ടോ. ഏകദേശം ഇതെല്ലാം വെന്തെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ തീ ഓഫാക്കി ഇതുപോലെ കൊട്ടക്കൈയിൽ വെച്ചിട്ട് വേഗം ഊറ്റി എടുക്കാം കേട്ടോ. അപ്പോൾ കൈയൊന്നും അധികം പൊള്ളില്ല. അപ്പോൾ ഇതുപോലെയാണ് ഈ സാധനം വായ തുറന്നാൽ ഉണ്ടാവല്. ഇനിയാണ് ഇതിൻ്റെ എട്ടിൻ്റെ പണി വരുന്നത്. ഈ എളമ്പക്കൻ്റെ തോടും ഇറച്ചിയും സെപ്പറേറ്റ് ആക്കി വെക്കുക. നമ്മുടെ കടുക്കൊക്കെ ഇല്ലേ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ ചെയ്താൽ മതി കേട്ടോ. അത് സെപ്പറേറ്റ് ആക്കി ചെയ്തതിന് ശേഷം അതിലെ ഇറച്ചിയിൽ നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും ഒരു കറുത്ത സാധനം. നമ്മളെ സാധാ മീനുകളിലൊക്കെ കാണുന്ന വേസ്റ്റ് ഇല്ലേ, അത് തന്നെ. അപ്പോൾ നമ്മൾ മീനൊക്കെ ആണെങ്കിൽ നമുക്ക് വേഗം തന്നെ വേസ്റ്റ് കത്തി കൊണ്ട് ഉപയോഗിച്ച് കളയാൻ പറ്റും. ഇതിൻ്റെ വേസ്റ്റ് കളയണമെങ്കിൽ നമ്മൾ ഇതുപോലെ സാവധാനം ഇരുന്ന് ചെയ്യണം. വീട്ടിലുള്ള എല്ലാവരും ഒരുമിച്ചിരുന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പണി തീർക്കാൻ പറ്റും. ഇനി അടുത്തത് വേസ്റ്റൊക്കെ കളഞ്ഞു വെച്ച ഇറച്ചിയില്ലേ, അതൊക്കെ നല്ലോണം കഴുകി കുക്കറിലേക്ക് ഇടുക. അതിൽ ആവശ്യത്തിനനുസരിച്ചിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം ഇതുപോലെ കൈകൊണ്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അടുപ്പത്ത് വെക്കുക. പിന്നെ നമുക്ക് എത്ര ആണോ വേവ് വേണ്ടിയത് അതിനനുസരിച്ചിട്ടുള്ള വിസിലടിക്കട്ടോ കുക്കറിൽ. ഇപ്പോൾ ഇവിടെ ഏട്ടന്മാർക്കൊക്കെ നല്ലോണം വേവൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ കുറച്ച് അധികം വിസിലടിച്ചിട്ടുണ്ട്. നിങ്ങളെ വേവ് അനുസരിച്ചിട്ട് വിസിലടിക്കുക. അതിനുശേഷം കുക്കറിൽ അത് വെന്തെന്ന് ഉറപ്പായതിനു ശേഷം നമ്മൾ അത് ഇറക്കി വെക്കുക. അതേ അടുപ്പിൽ തന്നെ നമ്മൾ ചീനച്ചട്ടി വെച്ച് അതിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിൽ കടുകിട്ടൊന്ന് പൊട്ടിക്കുക. ഇതെന്തായാലും നിങ്ങൾ വീട്ടിലൊന്ന് try ചെയ്ത് നോക്കണേ. ഉറപ്പായിട്ട് ഈ റെസിപ്പി നിങ്ങൾക്ക് നല്ലോണം ഇഷ്ടപ്പെടും. കാരണം എന്ന് വെച്ചാൽ എനിക്ക് കല്ലുമ്മക്കായിനേക്കാളും അധികം ഇഷ്ടപ്പെട്ടത് ഇതുമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് try ചെയ്ത് നോക്കാം. ഇനി ആ കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞ് ചൂടായതിന് ശേഷം അതിലേക്ക് വലിയുള്ളി, ലേശം ഉപ്പ്, ഒക്കെ ഇട്ട് നല്ലോണം ഒന്ന് വാട്ടാം. വാട്ടിക്കഴിഞ്ഞാൽ അതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി എല്ലാം ഇളക്കി അതിലേക്ക് പച്ചമുളക്, മല്ലിപ്പൊടി, ഇറച്ചിപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂട്ടിയിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് അതൊന്ന് ചൂടാക്കുക, വേവിക്കാൻ വെക്കാം. ഇനി ഈ പൊടികളെല്ലാം ഇട്ട് അതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മുടെ ഇളമ്പക്ക കുക്കറിലുണ്ടല്ലോ, അത് എന്താക്കുക, അത് തുറന്ന് ഈ ചീനച്ചട്ടിയിലേക്ക് ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം, കൈ പൊള്ളാതെ വേണം ഒഴിച്ചു കൊടുക്കാൻ. കാരണം ഇത് നല്ലോണം തിളച്ച് നല്ലോണം പതച്ച് പൊന്തിയിരിക്കും, ഇതുപോലെ ഉണ്ടാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീട്ടിൽ നല്ലോണം ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ടാറ്റാ.